കാലം എനിക്ക് വേണ്ടി കുറച്ച് സമയം നീക്കിവെച്ചു. അതിന് ഞാൻ ആരോടോ കടപ്പെട്ടിരിക്കുന്നു, ആരോടോ നന്ദിയുണ്ട് എനിക്ക്.
മോഹം കൊണ്ടു ഞാൻ ദൂരെയേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞാലും മലയാളികളുടെ മനസ്സിൽ എന്നും നിലനിൽക്കുന്ന രണ്ട് അതുല്യ പ്രതിഭകളെ അനുസ്മരിക്കുന്നു. Gramadeepam Vayanasala യും പുരോഗമന കലാസാഹിത്യ സംഘവും ചേർന്നൊരുക്കുന്ന സാംസ്കാരിക സായാഹ്നത്തിൽ എം.ടി., പി. ജയചന്ദ്രൻ അനുസ്മരണം 13-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം 6:30-ന് Gramadeepam Vayanasala യിൽ. ഏവർക്കും സ്വാഗതം.